Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ first semester U G P G സ്റ്റുഡൻസിന്റെ എക്സാമിനേഷന്റെ date വന്നു അല്ലെ? അതായത് മാർച്ച് മാസം ഫസ്റ്റ് വീക്കെൻഡ് നിങ്ങൾക്ക് എക്സാമിനേഷൻ ഉണ്ടാവും എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി പതിനാലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എക്സാമിനേഷൻ ഇപ്പോഴും പഠിച്ചു തുടങ്ങാത്തവർ കുറെ പേരുണ്ടാവും, ഈവൻ ടെക്സ്റ്റ് പോലും വാങ്ങാത്തവരുണ്ടാവും. എന്നാലും യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊരു നോട്ടിഫിക്കേഷൻ വന്ന സാഹചര്യത്തിൽ ഇനിയും പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഡിഗ്രിയോ പി ജിയോ ഒന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴി, അതായത് എക്സാം പാസ്സാകാനുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു ഒരു ക്രാഷ് കോഴ്സ്. അതായത് നിലവിൽ ഞങ്ങൾ ഇവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാനുള്ള, ഇതുവരെ ഫസ്റ്റ് സെമ്മിൽ നമ്മളിവിടെ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു അവസരം കൂടിയാണിത്. അതായത് ക്രാഷ് കോഴ്സ് നമ്മൾ ആരംഭിക്കുകയാണ്. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത്. ഈ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സിന്റെ ആപ്ലിക്കേഷൻ ക്ലാസ്സസ്, നമ്മൾ ഒരു ആപ്പ് ത്രൂ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുക. ആ ക്ലാസ്സസ് പ്ലസ് നമ്മുടെ notes, P P T notes, പിന്നെ വരുന്നത് ലൈവ് സെഷൻ ആണ്, സൂം ലൈവ് സെഷനും അതുപോലെ തന്നെ യൂട്യൂബ് ലൈവ് സെഷനും. അപ്പം അത് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ, ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നന്നായി പഠിച്ചു പോയി പരീക്ഷ എഴുതാൻ പറ്റും കേട്ടോ. അപ്പം ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഏതൊക്കെ കോഴ്സിനാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്, ക്രാഷ് കോഴ്സ് കൊടുക്കുന്നത് ഒന്നും കൂടി പറയാം. ശ്രീനാരായണ ഗുരു open university first semester രണ്ടായിരത്തി ഇരുപത്തിനാല് admission first semester U G students ആണെങ്കിൽ B A English, B A Sociology, B Com, B A Malayalam, B A History honours program ആണ്. ഈ അഞ്ചെണ്ണമാണ് U G programme. P G ആണെങ്കിൽ M A English, M A Malayalam, M Com, ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമ്മൾ ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. സോ എളുപ്പത്തിൽ പഠിച്ച് പാസ്സാവാൻ ഇതൊറ്റ വഴിയുള്ളൂ. So please do join to the crash course. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടുന്ന് പറഞ്ഞു. Thank you so much.